Excellent connection. എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം ചോർച്ചാജിയെ കുറിച്ച് തന്നെയാണ്. ഇപ്പൊ പാർലമെന്റ് ഒക്കെ തുടങ്ങി, ശരിക്കും അത് വർക്ക് ചെയ്യാൻ തുടങ്ങി. വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ രാഹുൽ ഗാന്ധി അതിമാരകമായിട്ടാണ് ഈ ഒരു ഭരണപക്ഷത്തിനെ ആഞ്ഞടിക്കുന്നത്. വയറ് നിറച്ച് മോദിക്കും അമിത്ഷാക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ സംഭവങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതായത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, മറുപടി ഒന്നുമില്ല. കാരണം 10 വർഷം സർവ്വതരം തട്ടിപ്പും വെട്ടിപ്പും അഴിമതി നടത്തിയ ആൾക്കാർക്ക് എന്ത് മറുപടിയാണ് ഉണ്ടാവുക? പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭരണത്തിലിരിക്കുന്നത് ചോർച്ചാജി തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്ത് ചെയ്യാം, 140 കോടി ജനങ്ങൾ അല്ലല്ലോ ഇവരെ തെരഞ്ഞെടുക്കുന്നത്. അത് ജനങ്ങൾക്കും അറിയാം ഞങ്ങളെല്ലാം തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യം. എന്നാലും എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഈ വീഡിയോയിലുണ്ടെങ്കിൽ പറയണം കേട്ടോ, കാരണം ചോദിച്ച പ്രശ്നമാണ്, എന്തിനാ ചോദിക്കുന്നു ചോദിക്കും. ഓക്കെ, ഇപ്പോ പാർലമെന്റിൽ പലതരം നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വീണ്ടും ചോർച്ചാജി എല്ലാതും കൂടിയിട്ട് ഒരുമാതിരി എന്താ പറയാ വർഗീയതയിലേക്ക് തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇവർക്ക് വേണ്ടത്, ചോർച്ചാജിക്ക് വേണ്ടത് ഭരണമാണ്. നിങ്ങൾ എന്തോ ആയിക്കോ, ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ മതി. കാരണം എന്താണ്, ലോകം മുഴുവൻ ഒരുപാട് ബിസിനസ്സാണ് ഈ അദാനി തുറന്നു വെച്ചിട്ടുള്ളത്. നിരവധി ബിസിനസ് പുതിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണമെങ്ങാനും പോയി കഴിഞ്ഞാൽ, കാരണം അദാനിയുടെ എല്ലാ ബിസിനസ്സും പിന്താങ്ങുന്നത് മോദിയാണ്, ചോർച്ചാജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണം പോയി കഴിഞ്ഞാൽ പിന്നെ അദാനിക്കും വലിയ കെടുതികൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ രീതിയിൽ ആരും സപ്പോർട്ട് ചെയ്യില്ലല്ലോ. ലോകത്ത് തന്നെ സ്വന്തമായിട്ട് പ്രധാനമന്ത്രിയുള്ള ഒരു ബിസിനസ്മാനാണ് ഈ അദാനി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ അംബാനിയും അങ്ങനെ തന്നെയാണ്. അംബാനിയും അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം നിലനിൽക്കുന്നത് തന്നെ ഈ മോദി എന്ന ഒരു ചോർച്ചാജി ഉള്ളത് കാരണം തന്നെയാണ്. അപ്പോൾ ഭരണത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ എങ്ങനെ ഭരണത്തിൽ വരിക, അതിനുശേഷം പിന്നെ അതിപ്പോ സീറ്റ് മറ്റേ മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഭരണത്തിലിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വളരെയധികം കൃത്യമായ പദ്ധതി ഒരുക്കിക്കൊണ്ടാണ് ഭരണത്തിൽ വന്നത്. അതേസമയം ജനങ്ങൾ സംശയിക്കാനും പാടില്ല. കാരണം ജനങ്ങൾക്ക് ഇത് പിടികിട്ടി കഴിഞ്ഞാൽ, ഇവര് തട്ടിപ്പ് കൊണ്ടാണ് ഭരണത്തിൽ വന്നത് എന്ന് ജനങ്ങൾക്ക് പിടികിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ തെരുവിലേക്ക് ഇറങ്ങും, ജനങ്ങൾ മൊത്തം ഇറങ്ങും. ആ സമയത്ത് പിന്നെ രാഹുൽ ഗാന്ധിനൊന്നും കാര്യമാക്കൂല. ആര് വന്ന പറഞ്ഞാലും വേണ്ട, ഞങ്ങൾ ഇറങ്ങും പറഞ്ഞിട്ട് ജനങ്ങൾ ഇറങ്ങിയ പ്രശ്നമാണ്. പിന്നെ ഇന്ത്യ മുഴുവൻ നിന്ന് കത്തും. അപ്പൊ ഇന്ത്യൻ ജനങ്ങൾക്ക് സംശയം തോന്നാത്ത വിധത്തിലാണ് കുറേ പേർക്കൊക്കെ വാരി വലിച്ച് സീറ്റുകളൊക്കെ കൊടുത്തു. കണ്ടാ തോന്നണം ഞങ്ങളവിടെ ജയിക്കേണ്ടതായിരുന്നു, തോറ്റല്ലോ എന്നൊക്കെ തോന്നണം. അങ്ങനെയൊക്കെ ഭയങ്കര നാടകം കളിച്ചിട്ട് ഇങ്ങോട്ട് അവര് ഭരണത്തിൽ കയറി.
അപ്പൊ ആ ഭരണത്തിൽ കയറിയതിനെ കുറിച്ചാണ് ഇപ്പോൾ എന്റെ പ്രേക്ഷകർ തന്നെ പറയുന്നത്. നിങ്ങൾ എന്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഭരണത്തിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് ജനങ്ങൾ മുഴുവനും ഈ ചോർച്ചാജിനെ വിമർശിച്ചു. എന്നിട്ട് എന്തായി? ജനങ്ങൾ വോട്ട് ചെയ്യാതെ അവർ ഭരണത്തിൽ കയറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ എന്താ പറയാ, 10 വർഷത്തിൽ നടത്തിയ സ്കാം എണ്ണിയാ തീരൂല. ABCD എന്നിങ്ങനെ മറ്റേ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇതെന്താണ് ബ്രിട്ടീഷുകാർ എത്ര അതാണ്, അതൊക്കെ തന്നെയാണ് ജനങ്ങൾ ഇതൊക്കെ തന്നെ പറയുന്നത്. ബ്രിട്ടീഷുകാർ പോലും, <clears throat> ബ്രിട്ടീഷുകാർ നന്നായിട്ട് മോഷ്ടിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ നിന്ന്. പക്ഷെ അവരെത്രയാണോ മോഷ്ടിച്ചത് അതിന്റെ 10 ഇരട്ടിയാണ് അല്ലെങ്കിൽ 100 ഇരട്ടിയാണ് ഈ ചോർച്ചാജി മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വ്യാജമായ ബാങ്കുകൾ തുറക്കുക, വ്യാജമായിട്ട്. കാരണം ഭരണം കയ്യിലിരിക്കല്ലേ, എന്തും ചെയ്യാലോ. ഭരണം കയ്യിലിരുന്നുള്ള ഗുണം അതാണ്, എന്ത് തോന്നിവാസം ചെയ്യാ, എന്ത് അഴിമതിയും ചെയ്യാ. എന്നാലോ അഴിമതി ചെയ്യാത്തവരനെ, അതേപോലെ തന്നെ ഇവർക്കെതിരെ ചോർച്ചാജിക്കെതിരെ ചോദ്യം ചെയ്യുന്നവരൊക്കെ പിടിച്ചിട്ട് ജയിലിടുക ഓരോന്ന് പറഞ്ഞിട്ട്. ഭരണം കയ്യിലിരിക്കണം. അപ്പൊ ഈ ബ്രിട്ടീഷുകാർ കട്ടതിനേക്കാൾ അപ്പുറമാണ് ഇവർ കട്ടത്. അതായത് കുറെ വ്യാജമായ ബാങ്ക് തുറക്കുക, ബാങ്ക് തുറന്നതിന് ശേഷം ഗുജ്ജുകളോട് ഓടി വരാൻ പറയാം, ഗുജറാത്തികളോട്, ഗുജറാത്തി വ്യവസായികളുണ്ടല്ലോ അവരോട് ഓടി വരാൻ പറയാം. അതാ ഞങ്ങൾ ബാങ്ക് തുറന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര പൈസ കൊടുത്ത് ജനങ്ങളുടെ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഫുള്ള് ലോൺ എടുപ്പിക്കുക. 50,000 കോടി, 60,000 കോടി, നിങ്ങൾ നല്ല നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ, ഈ രാജ്യത്തൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വേറെ രാജ്യത്തേക്ക്. എന്നിട്ട് അങ്ങനെ എത്ര 11 ലക്ഷോ 11 ലക്ഷം കോടി ഒക്കെയാണ് ഇന്ത്യ അടിച്ചു മാറ്റിയത്. ഇത്രയൊന്നും എന്തായാലും ബ്രിട്ടീഷുകാർ കട്ടുണ്ടാവില്ല. അപ്പൊ അതാണ് സംഭവം. പിന്നെ ഇവിടെ ചോർച്ചാജി എന്നുള്ള പേര് വരാൻ തന്നെ കാരണം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ സംഗതി? ഫുള്ള് ചോരലാണല്ലോ. ബിൽഡിംഗ് ചോരുന്നു, ട്രെയിൻ ചോരുന്നു, പിന്നെ അമ്പലം ചോരുന്നു, പേപ്പർ ചോരുന്നു. അതാണ് ഈ ചോർച്ചാജി. അപ്പൊ ഈ ചോർച്ചാജിനെ കുറിച്ചിട്ടൊരു പ്രേക്ഷകൻ പറയാണ്, എന്ത് പനോത്തിയായാലും എന്ത് ചോർച്ചാജി ആയാലും മൂന്നാം വട്ടം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. കണ്ടല്ലേ? അപ്പൊ ഇതാണ് അവസ്ഥ. എന്ത് തെമ്മാടുത്തം ചെയ്തിട്ടും ആള് പ്രധാനമന്ത്രിയായി. പക്ഷെ മറ്റുള്ള ലോകത്ത് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ജനങ്ങളാണ് തീരുമാനമെടുക്കുക. ആര് ഭരിക്കണം എന്നുള്ളത് ജനങ്ങളുടെ കയ്യിലാണ്. ഇന്ത്യയിൽ മാത്രമാണ് ജനങ്ങളുടെ കയ്യിൽ അല്ലാത്തത്. ഇതിപ്പോ ഏതൊരാൾക്കും അറിയാം, ഈ BJPന് 10 വർഷമൊക്കെ ഒരു സർക്കാരിനെ സഹിക്കുള്ളൂ ഇന്ത്യക്കാര്, മനസ്സിലായില്ലേ? അതന്നെ വലിയ സഹിക്കലാണ്. പക്ഷെ ഇത് 15-ാമത്തെ വർഷത്തേക്കും എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് സ്വാഭാവികമായിട്ടും തട്ടിപ്പ് തന്നെയാണ്. കാരണം എന്താ വെച്ചാല് ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു സർക്കാരും ഉണ്ടായിട്ടില്ല ജനങ്ങളെ 10 വർഷം ശരിക്ക് നല്ല രീതിക്ക് പുരോഗതിയിലേക്ക് നയിച്ച ഒരു സർക്കാരും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ കോൺഗ്രസ് തന്നെ 10 വർഷം ഭരിച്ചപ്പോഴേക്കും മടുത്തിട്ടാണ് ഇവരെ അട്ടിമറിച്ചത് ജനങ്ങൾ. അപ്പൊ അങ്ങനെയാണ്. ഇവരെന്താ ചെയ്തിട്ടുള്ളത് ജനങ്ങൾക്ക്? 10 വർഷത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ജനങ്ങൾക്ക്? ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും ഭരണത്തിൽ വരികയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള അതിനെക്കുറിച്ച് ഒരു ആളിട്ട പോസ്റ്റാണ്. അതിൽ പറയുന്നത് ജനങ്ങൾക്ക് ഇതൊക്കെ പറയാൻ പേടിയാണ്. അതായത് ഈ ഇങ്ങനെ തട്ടിപ്പ് കൊണ്ടാണ് വന്നത്, അഴിമതി കൊണ്ടാണ് വന്നത്, ഒരു തരത്തിലും ജനങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ് ഇവരെന്നൊക്കെ ഉള്ള അത് പറയാനുള്ള ധൈര്യമില്ല, ജനങ്ങൾക്ക് തന്നെ ധൈര്യമില്ല, നേതാക്കന്മാർക്ക് തീരെയില്ല. അപ്പൊ ഇവിടെ പറയാണ് അതുകൊണ്ടാണ് പിന്നെ എയർപോർട്ടുകളും റെയിൽവേ സ്റ്റേഷനും അമ്പലവും ഒക്കെ സംസാരിക്കുന്നത് എന്ന് പറയാണ്. മനസ്സിലായി? ജനങ്ങൾക്ക് സംസാരിക്കാൻ ധൈര്യമില്ല. അപ്പൊ പിന്നെ ആരാ സംസാരിക്കുന്നത്? ഫുള്ള് ഈ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും. കാരണം അവർ അതിൽ ഫുള്ള് ചോരാണല്ലോ, ഒക്കെ തകർന്നു വീഴാണല്ലോ, എയർപോർട്ടൊക്കെ തകർന്നു വീഴാണല്ലോ. അപ്പൊ എയർപോർട്ട് ഒരു മറ്റൊരു രീതിയിൽ പറയാണ്, ഇതാ ഞങ്ങളുടെ ഇവിടെ ഒക്കെ ഫുൾ അഴിമതിയാണ് ഇവന്മാർ ചെയ്തതെന്ന് വിളിച്ചറിയിക്കുകയാണ്. അപ്പൊ അത് പറയാണ്, കാരണം ജനങ്ങൾക്ക് അല്ലെങ്കിലും ധൈര്യമില്ല. എന്നിട്ട് അമ്പലം വരെ വിളിച്ചു പറയുന്നു എന്നാണ് പറയുന്നത്. ഇത് അത് ഏത് അമ്പലം? അയോധ്യ അമ്പലം. ഏത് മറ്റേ പള്ളിപ്പറമ്പിൽ രാമന്റെ അമ്പലം ഉണ്ടല്ലോ, അതുവരെ വിളിച്ചു പറയാണ് ഇവിടെ ഫുൾ തട്ടിപ്പാണെന്നുള്ളത്. പിന്നെ മറ്റൊരു സംഗതി ഉണ്ട് കേട്ടാ. അതായത് ഈ വാർത്തയാണ് ഞാൻ ആ വാർത്ത ഇടാൻ മറന്നില്ല, വാർത്ത ഇട്ട് കാണിച്ചു തരാം. അതായത് ആ വാർത്തയിൽ പറയുന്നത് എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ തോറ്റത് എന്നാണ് പറയുന്നത്. ഈ സൈഡിൽ കാണുന്ന വാർത്ത ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കാണുന്ന സ്ലൈഡ് ഷോ ആണ്. അപ്പൊ ഈ വാർത്തകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കാണാം വന്ദേ ഭാരത് ചന്താ ഭാരത് ആയിട്ടുള്ള രംഗങ്ങളൊക്കെ ഉണ്ടായില്ലേ. ഓക്കെ, അപ്പോ പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് എന്താ അറിയോ? എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ തോറ്റത് എന്നുള്ളത് BJPയുടെ ഒരു ടാസ്ക് ഫോഴ്സ് ചെക്ക് ചെയ്തത്രേ. ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങിയിട്ട് പഠനം നടത്തി എന്തുകൊണ്ടാണ് ഈ ഉത്തർപ്രദേശിൽ തോറ്റത്. അപ്പൊ അതിന്റെ മറുപടി അവർക്ക് കിട്ടി. കുറെ പഠനം നടത്തിയതിനു ശേഷം കിട്ടിയ മറുപടി എന്താ അറിയോ? അതായത് ഉത്തർപ്രദേശിലത്തെ അവിടുത്തെ MLA-മാരും മന്ത്രിമാരും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാരും പിന്നെ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല, അതുകൊണ്ട് അത്ര തോറ്റത്. മനസ്സിലായില്ലേ? അത് തന്നെ വളരെ വ്യക്തമാക്കി തരില്ലേ തട്ടിപ്പാണെന്നുള്ളത്. കാരണം ജനങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാത്ത തെരഞ്ഞെടുപ്പാണ് ഇവർ നടത്തുന്നത്. പങ്കാർക്കാണ്? MLA-മാർക്കും മന്ത്രിമാർക്കും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്മാർക്കും കളക്ടർമാർക്കും. കാരണം അവരാണല്ലോ ഈ എല്ലാ തട്ടിപ്പും നടത്തുന്നത്. എവിടൊക്കെ ആരൊക്കെ വോട്ട് ചെയ്യണം, ആരൊക്കെ വോട്ട് ചെയ്യരുത്, ആർക്കൊക്കെ വോട്ട് മറിക്കണം, ഇതൊക്കെ അവരാണ് തീരുമാനിക്കുക. എങ്ങനെ എണ്ണണം, എങ്ങനെ എണ്ണണ്ട ഒക്കെ തീരുമാനിക്കുന്നത് ഇവരാണ്, അല്ലാതെ ജനങ്ങളല്ലല്ലോ. ജനങ്ങൾ വെറുതെ ചൂടത്ത് വന്ന് ക്യൂ നിന്ന് വോട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടത്ര അവിടെ തോറ്റത്. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, നിരവധി ജില്ലകളിലെ കളക്ടർമാരനെ വിളിച്ചിട്ട് ഈ എന്താണ് അമിത്ഷാ സംസാരിച്ചല്ലോ. അങ്ങനെയാണ് 130 സീറ്റ് അവർക്ക് കിട്ടിയത്. കാരണം ആ കളക്ടർമാരുടെ കാരണമാണ് കിട്ടിയത്, അല്ല ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല. അപ്പൊ അവരുടെ BJPയുടെ ടാസ്ക് ഫോഴ്സ് തന്നെ പറയാണ് കളക്ടർമാര് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന് പറയാണ്. അപ്പൊ അവർ തന്നെ തെളിയിക്കാണ് സംഗതി. പക്ഷെ ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർ ഭരണത്തിലൊക്കെ കയറി സുഖമായിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ എല്ലാ സംഗതിയും ചോർന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? പിന്നെ അതിന്റെ അടുത്ത വാർത്ത എന്തായിരുന്നു? ഇതൊന്ന് നിർത്തുക, ഇതിങ്ങനെ പ്ലേ ആയിക്കൊണ്ടേയിരിക്കും.
ഇത് നിർത്തി. ഓക്കെ. പിന്നെ മറ്റുള്ള ഫോട്ടോകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതായത് പിന്നെ വന്ദേ ഭാരതൊക്കെ കൂടി ചോരുന്നു, പിന്നെ വന്ദേ ഭാരത് അല്ലാത്ത ട്രെയിനുകൾ ചോരുന്നു, പിന്നെ അതേപോലെ തന്നെ വിമാനത്താവളങ്ങൾ തകർന്നു വീഴുന്നു, അമ്പലം ചോരുന്നു, പേപ്പർ ചോരുന്നു, പേപ്പർ വീണ്ടും വേറെ ഏതൊക്കെയോ എക്സാമിനേഷൻ്റെ അതും പേപ്പർ ചോർന്നിട്ടുണ്ട്. പിന്നെ ആ ചോർന്നതിൻ്റെ ഒക്കെ പിറകില് ഇവിടെ ഈ ന്യൂസ് പറയാണ്, ഗുജറാത്ത് ഗോദ്രയിൽ ഉള്ള ഒരു എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. എല്ലാത്തരം അഴിമതിയും ഗുജറാത്തിൽ നിന്നാട്ട് വരിക. ഈ രണ്ട് ഗുജ്ജുകളും ഗുജറാത്തിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളത്, ഭീമാകാരമായ അഴിമതിക്കാര്. അപ്പൊ എല്ലാ അഴിമതിയും അവിടെ തന്നെയാണ്. അപ്പൊ ഈ ഗുജറാത്തിലെ ഗോദ്രയിലാണ് അത്ര ഒരു പിന്നെ ഒരു നീറ്റ് എക്സാമിന്റെ ഒരു സെന്റർ ഉണ്ട്. അവിടെ നിന്നാണ് എല്ലാ ലീക്കും നടന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ലീക്ക് നടന്നിട്ട് ആ ഒരു സെന്ററിൽ നിന്ന്, ആ ഒരു എക്സാമിനേഷൻ സെന്ററിൽ നിന്ന് 2.3 കോടിയുടെ ചെക്കുകൾ കിട്ടിയത്രേ. അപ്പൊ ചെക്ക് ഈ കുട്ടികളെ, പണക്കാരുടെ വീട്ടുകാരുള്ള കുട്ടികളാണ്, അവര് ചെക്ക് കൊടുക്കുകയാണേ. അപ്പൊ അങ്ങനെ 30 കുട്ടികളുടെ അടുത്ത് 30 കുട്ടികൾ വേറെ എവിടെയോ ഉള്ള സെന്ററാണ് അവരുടെ. അവര് എങ്ങനെയൊക്കെ അപേക്ഷിച്ചിട്ട് ഈ സെന്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സെന്ററിലാണ് ഒരുപാട് പേർക്ക് ഒന്നാം റാങ്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു സെന്റർ നടത്തുന്നത് ഒരു BJP-കാരനാണ്, ഒരു BJP നേതാവാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു പോലീസ് ഓഫീസർ തന്നെ പറയാണ്, ഇവിടെ നടന്നത് മുഴുവൻ ഈ പിന്നെ BJPയുടെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എന്ന് ഒരു പോലീസുകാരൻ തന്നെ ഗുജറാത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയാണ് ഒരു പത്രക്കാരനോട്. അപ്പൊ വളരെ വ്യക്തമാണ് BJP-കാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിവിടെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു BJP-കാരൻ ഇങ്ങനെ റെഡ് വട്ടിട്ടിട്ട്, അയാൾ ഒരു BJP മറ്റേ ഗുജറാത്തിൽ തന്നെ ഒരു BJP പിന്നെ നേതാവായിരുന്നു. പക്ഷെ ഇപ്പോഴും നേതാവ് തന്നെയാണ്. പക്ഷെ എന്താണ്, അധികാരങ്ങളൊന്നുമില്ല, MLA അല്ല, MP ഒന്നല്ല, പക്ഷെ അങ്ങനെ ആയിരുന്നു മുമ്പ്. അയാളാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്നാണ് പറയുന്നത്. ഇയാൾക്ക് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, അത് മൂപ്പരനേക്കാൾ വലിയ വലിയ നേതാക്കന്മാർക്ക് പങ്ക് വെക്കണം. പക്ഷെ പിടിക്കപ്പെടുമ്പോൾ ഇയാളെ പിടിക്കപ്പെടുക. അങ്ങനെ ഇയാളെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പിന്നിൽ ഫുൾ BJP-കാരാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ ഗോദ്ര സ്കൂൾ ചെയർമാൻ ഉണ്ടല്ലോ, ഈ ഒരു എക്സാമിനേഷൻ സെന്റർ ഉണ്ടായ ആ സ്കൂൾ ഉണ്ടല്ലോ, ആ സ്കൂളിൽ നിന്ന് ഓരോ കുട്ടികളെടുത്തും അവിടെ പരീക്ഷ എഴുതാൻ വേണ്ടി വന്ന ഓരോരോ പരീക്ഷാർത്ഥികളിൽ നിന്നും വാങ്ങിയത് 10 ലക്ഷം രൂപ വീതമാണ് ഓരോരുത്തരുടെ നിന്ന്. അങ്ങനെയാണ് 2.3 കോടിയുടെ ചെക്കൊക്കെ അവിടെ പിടിക്കപ്പെട്ടത്. അപ്പൊ ഇത്രയും എന്താ പറയാ തുറന്നിട്ടുള്ള പിന്നെ കളികളാണ് ഇവർ കളിക്കുന്നത്.
എന്നിട്ട് എന്താ സംഭവം എന്ന് അറിയോ? ഇങ്ങനെയൊക്കെ ലീക്കായപ്പോ മുകളിൽ നിന്ന് ഓർഡർ വരികയാണ്. ഗുജറാത്തിൽ ഭരിക്കണ BJP, ഉത്തർപ്രദേശിൽ ഭരിക്കണ BJP. അപ്പൊ മുകളിൽ നിന്ന് ഓർഡർ വരികയാണ്. ആ യോഗിയൊക്കെ ഓർഡർ ചെയ്യാണ്, മോദി ഓർഡർ ചെയ്യാണ്. അല്ല, എല്ലാവരും BJPക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അവരുടെ പേരിൽ ഇത് വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്യേ, ഒരു 10-15 മുസ്ലിങ്ങളെയും പിടിച്ചിട് എന്ന് പറയണം. കാരണം ഇവർക്ക് മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു ഇത് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ വേറേതോ സ്ഥലത്ത് ഒരു നീറ്റ് പരീക്ഷാ സെന്ററിൽ കുറച്ച് മുസ്ലിങ്ങളെ പിടിച്ചെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ട്. ഏതെങ്കിലും നിരപരാധികളെ പിടിക്കുക, എന്നിട്ട് പിന്നെ അവർക്ക് വോയിസ് ഉണ്ടാവില്ലല്ലോ, അവരുടെ ജയിലിട്ടില്ലേ, അവർക്ക് പറയാനുള്ളതൊന്നും ആരും കേൾക്കില്ലല്ലോ. അങ്ങനെ എന്ത് പറയാ, അവരാണ് അങ്ങനെ മുസ്ലിം ചെയ്തു. അപ്പൊ ഇവരുടെ പേരൊക്കെ ഇല്ലാതായി മൊത്തം BJPക്കാർക്കും BJPക്കാരുടെ പിന്നെ പേപ്പറിൽ നമ്മൾ അവരുടെ പേരുകളൊന്നും കാണൂല, അവരുടെ മറച്ചു വെക്കും. പിന്നെ കാണിക്കുക മുസ്ലിം മുസ്ലിം മുസ്ലിം, എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങൾ ചെയ്തു മുസ്ലിം ചെയ്തു തന്നെ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഒരുപാട് സംഖ്യകൾ പറയുന്നുണ്ട് നീറ്റ് പരീക്ഷ ചോർന്നത് പിന്നെ BJPക്കാരുടെ കാരണമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇങ്ങനെയാണ് എല്ലാതും ട്വിസ്റ്റ് ചെയ്യുക, എല്ലാതും മാറ്റിമറിക്കുക. അപ്പൊ അതിനെ കുറിച്ചിട്ട് ദിഗ്വിജയ് സിംഗ് പറയാണ് 14 ലക്ഷം, അല്ല 14 ലക്ഷം അല്ല, ശരിക്കും 24 ലക്ഷമാണ്. 24 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതി, ഈ നീറ്റ് പരീക്ഷ എഴുതി. എന്നിട്ട് ഈ ദിഗ്വിജയ് സിംഗ് ചോദിക്കുകയാണ്, ഇതിൽ എത്ര ശതമാനമാണ് മുസ്ലിം കുട്ടികൾ ഉണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. മുസ്ലിം കുട്ടികൾ ഏറി വന്ന ഒരു 5% ഉണ്ടാവും. ബാക്കി 95% ഹിന്ദുക്കൾ തന്നെയല്ലേ? അപ്പൊ ആ ഹിന്ദുക്കളെയല്ലേ നിങ്ങൾ വഞ്ചിച്ചത്, ഹിന്ദുക്കളോടല്ലേ നിങ്ങൾ അന്യായം ചെയ്തത് എന്നതാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. ക്യാ ഹിന്ദുക്കെ ബച്ചെ കെ സാത്ത്, ഹിന്ദുക്കളുടെ കുട്ടികളോട് ഇത്രയും വലിയ അന്യായം നടത്തിയത് ആരാണ്? ചോർച്ചാജിയും കൂട്ടരുമാണ് എന്നാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. ഇതിപ്പോ അഴിമതി, അന്യായം, പേപ്പർ ചോർച്ചല്ലേ? വോട്ടിംഗ് മെഷീൻ തന്നെ തട്ടിയെടുത്തിട്ട് അതൊക്കെ നശിപ്പിച്ചിട്ടാണ് അവർ ഭരണത്തിൽ തന്നെ വന്നത്. അതിനേക്കാൾ വലിയൊരു തട്ടിപ്പ് എന്താ ഉണ്ടാവുക? അതിനേക്കാൾ വലിയൊരു അഴിമതി എന്താ ഉണ്ടാവുക? ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ തെരഞ്ഞെടുക്കാൻ പോലുള്ള അവകാശം ഇല്ലാതാവുക പറഞ്ഞാൽ പിന്നെ എന്ത്? എന്നിട്ടോ 140 കോടി ജനങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ ഇതൊക്കെ സംഭവിച്ച 10 വർഷം ഈ വക തെമ്മാടത്തം മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം പഴിചാരാരം എത്താറിയോ? ബീഹാറിലാണെങ്കിൽ തേജസ്വി യാദവാണ് എല്ലാത്തിനും കാരണം. തേജസ്വി യാദവ് ഭരണത്തിലിരിക്കുന്ന ആളല്ല, പ്രതിപക്ഷമാണ്. പക്ഷെ അയാളാണ് എല്ലാത്തിനും കാരണം. ഉത്തർപ്രദേശിലാണെങ്കിൽ അഖിലേഷ് യാദവാണ് എല്ലാത്തിനും കാരണം. അഖിലേഷ് യാദവ് ഭരണത്തിലല്ല ഇരിക്കുന്നത്, മൂപ്പർ പ്രതിപക്ഷമാണ്. പക്ഷെ അത് പ്രശ്നമല്ല, ഞങ്ങൾക്ക് പഴിചാരാൻ ഒരാൾ കിട്ടണം, അതാണ് അഖിലേഷ് യാദവ് എന്ന് പറയും. ഡൽഹിയിലാണെങ്കിൽ എല്ലാത്തിനും കാരണം കെജ്രിവാളാണ്. കെജ്രിവാള് അവിടുത്തെ പിന്നെ മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷെ ഡൽഹി അങ്ങനെയല്ലല്ലോ. ഡൽഹിയിലത്തെ ഏതാണ്ട് 80% ഭരണം അമിത്ഷായുടെ കയ്യിലാണ്, എല്ലാ ഡിപ്പാർട്ട്മെന്റും. പക്ഷെ അവിടെ പഴി കേൾക്കേണ്ടത് കെജ്രിവാളാണ്. പിന്നെ അതേപോലെ തന്നെ കേന്ദ്രത്തിലാണെങ്കിൽ കേന്ദ്രത്തിൽ നിങ്ങൾക്ക് കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ നെഹ്റുവിന് കുറ്റം പറയാം. ചാച്ചാ നെഹ്റു ഉണ്ടല്ലോ, ജവഹർലാൽ നെഹ്റു, ചാച്ചാ നെഹ്റു. ആ ചാച്ചാ നെഹ്റുവിനെ നിങ്ങൾ കുറ്റം പറയാം. ചോർച്ചാജിയെ നിങ്ങൾ കുറ്റം പറയരുത് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള എല്ലാത്തിനും കാരണം രാഹുൽ ഗാന്ധിയാണ്, അല്ലേ? രാഹുൽ ഗാന്ധി ഭരണത്തിലല്ലേ ഇരിക്കുന്നത്, പ്രതിപക്ഷമാണ്. പക്ഷെ ബാക്കിയുള്ള എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ അതൊക്കെ രാഹുൽ ഗാന്ധിയാണ് അതിന്റെ കാരണം എന്ന് പഴിചാരുക. അങ്ങനെ പഴിചാരിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തിൽ ഇന്ത്യയിൽ കഴിഞ്ഞു പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തീവ്രവാദിയായി. പിന്നെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നേരെ പിടിച്ചകത്തിടലാണ്. തീവ്രവാദം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉണ്ടല്ലോ. പിന്നെ 90 ദിവസം ജാമ്യമില്ലാതെ അകത്തിടും. അങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു നോക്കണ്ട, രാഹുൽ ഗാന്ധി അത്രയും ഹൈയിലുള്ള ആളാണ്. സാധാരണ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, മനസ്സിലായില്ലേ? എന്തായാലും ഇപ്പോ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 ആൾക്കാരുടെ കൊമന്റ്സ് എന്താണെന്ന് വായിക്കാം. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല ഇതിനൊന്നും. അഴിമതിയുടെ രാജാവാണ് മോദി, ഒരു സംശയം വേണ്ട. ഫുള്ള് അഴിമതി ചെയ്യാ, ഒരു ഭാഗത്തു കൂടെ മറുഭാഗത്തു കൂടെ നുണ പറയാ. ഭയങ്കര നുണയാണ്. ഇപ്പൊ പാർലമെന്റിൽ തന്നെ നുണ പറഞ്ഞു കേട്ടില്ലേ? അതായത് ഈ പിന്നെ രാഹുൽ ഗാന്ധി മുഴുവൻ ഹിന്ദുക്കളും അക്രമകാരികളാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പച്ച നുണ പറഞ്ഞിരിക്കുകയാണ്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ പിന്നെ പോയി കണ്ടാൽ മതി. പിന്നെ ഫാക്ട് ഫൈൻഡർ പറഞ്ഞ ഒരാൾ പറയാണ്, ബ്രിട്ടീഷുകാർ എത്രയോ ഭേദം, അവർ ഉണ്ടാക്കിയ പാലം ഇപ്പോഴും ഉണ്ട്, ട്രെയിൻ വരെ ഇപ്പോഴും ഉണ്ട്. ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ട്രെയിന്, പാലം, റെയിൽവേ ലൈന്, ഈ റെയിൽവേ ലൈനിന്റെ ഏതാണ്ട് 50% ഇപ്പോഴും ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്, വേറെ ആരുണ്ടാക്കിയതാണ്? അതൊക്കെ അതേപോലെ ഉണ്ട്. വർഷം എത്രയായി? 100-100 വർഷം കടന്നുപോയി. പക്ഷെ ഇവന്മാര് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ എന്തുണ്ടാക്കിയാലും അതൊക്കെ വ്യാജമാണ്, ഉള്ളു പൊള്ളയാണ്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം. പക്ഷെ ഇത് ജനങ്ങൾക്ക് അറിയാട്ടോ. അതുകൊണ്ടാണ് ജനങ്ങൾ ഇപ്രാവശ്യം ആഞ്ഞ് വോട്ട് ചെയ്തത് ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാം, ആ പെട്ടിയും കിട്ടിയും ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും മോദി കമ്മീഷനും ഒക്കെ ഒന്നല്ലേ, പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നൗഷാദ്, ആരെന്ത് പറഞ്ഞാലും അവർ അവരുടെ കളികൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവരുടെ ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ അവരുടെ കളികൾ തുടർന്നു കൊണ്ടേയിരിക്കും. നമ്മുടെ വായിലെ വെള്ളം പറ്റുമെന്ന് പറയാണ്.
ഈ ഹിന്ദു രാഷ്ട്രം പറഞ്ഞാലേ ഇത് സത്യത്തില് ഈ മോദിക്കൊന്നും ഒരു പ്രത്യയശാസ്ത്രമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഒരു പ്രത്യയശാസ്ത്രവും ഇല്ല, ഒരു ലക്ഷ്യമില്ല, ഒന്നുമില്ല. ആകെയുള്ള ഒരു ലക്ഷ്യം ഇതാണ്, അദാനിയുടെ ബിസിനസ് പരിരക്ഷിക്കുക, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഗുജ്ജുകളിനെ നന്നായിട്ട് പണം കൊടുത്ത് നല്ല നല്ല രാജ്യത്ത് സ്ഥാപിക്കുക. അമിത്ഷായുടെ മകൻ വരെ മുസ്ലിം രാജ്യത്താണ്, മുപ്പരുടെ ഭാവി നല്ല സുരക്ഷിതമാണ്. അതേസമയം ഇന്ത്യയിലത്തെ 140 കോടി ജനങ്ങളുടെ ഭാവി അരക്ഷിതാവസ്ഥയിലാണ്. എല്ലാവരും ഈ ചളിവെള്ളത്തിൽ കൂടെയും കലാപത്തിൽ കൂടെയും അതുപോലെ തന്നെ ഈ തട്ടിപ്പറി, പിടിച്ചുപറി, ബലാത്സംഗം, ഇതൊക്കെ കടന്ന് കടന്ന് പോകണം. പിന്നെ രാഷ്ട്രീയക്കാരുടെ കുറെ കുതന്ത്രങ്ങള്, പിന്നെ ന്യായം കിട്ടാതിരിക്കല്, കോടതിയിൽ പോയാലും ഒക്കെ പ്രശ്നം, എല്ലാ പ്രശ്നങ്ങളും നേരിടുന്നത് ജനങ്ങളാണ്. ബാക്കി ഈ BJPക്കാരുടെ എല്ലാവരുടെയും ലൈഫ് നല്ല ഹാപ്പിയാണ്, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പിന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ജനങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നത്? അത് മാത്രമല്ല, ഇതിന്റെ യഥാർത്ഥ കണക്ക് അമിത്ഷായുടെ കണക്ക് കയ്യിലുണ്ടാവും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയല്ലോ, അതാ നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് ആകെ 10-500 വോട്ടാ കിട്ടിയിട്ടുള്ളത്, ഡൽഹിയിൽ നിന്നൊക്കെ 500 വോട്ടാ കിട്ടിയിട്ടുള്ളത്, അത് ഞങ്ങൾ മറിച്ചു കൊണ്ടാണ് നിങ്ങൾക്ക് സീറ്റ് തന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് നന്നായിട്ട് അറിയാം, ഇന്ത്യക്കാർ 20% പോലും, 20ഒക്കെ വലിയ ഇതാണ്, 10% പോലും ആൾക്കാർ ഇവർക്ക് വോട്ട് ചെയ്തില്ല എന്ന് അമിത്ഷാക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളോട് നല്ല ദേഷ്യം ഉണ്ടാവേ. പിന്നെ ഇവിടെ ആരൊരാള് ഫാക്ട് ഫൈൻഡർ പിന്നെയും പറയണം, ആരും പ്രതീക്ഷ കൈവിടരുത്, തിരിച്ചു വരവ് കണ്ടില്ലേ? ആരുടെ തിരിച്ചു വരവ്? ആരുടെ തിരിച്ചു വരവ്? പിന്നെ ഫാക്ട് ഫൈൻഡർ വീണ്ടും, രാമനെ പറ്റിച്ച് പൊളിഞ്ഞ അമ്പലം ഉണ്ടാക്കി മോദി ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കിയാൽ അതും പൊളിഞ്ഞു വീഴും. ഹിന്ദു രാഷ്ട്രം ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടാക്കുന്നത് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇവർക്ക് വേണ്ടിയിട്ടോ എന്താ അറിയോ, ഈ RSSന്റെ സപ്പോർട്ട് എന്നും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടി ഒരു നാടകം കളിക്കുന്നല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലാതെ എന്ത് ഹിന്ദു രാഷ്ട്രം? ഹിന്ദുക്കൾക്ക് തന്നെ ഹിന്ദു രാഷ്ട്രം വേണ്ട, പിന്നെ ഇവരെ ഏത് ഹിന്ദു രാഷ്ട്രം? ഹിന്ദു പറഞ്ഞാല് ഹിന്ദു ഇപ്പൊ എല്ലാവരും കണ്ടില്ലേ, ഓരോ വിഭാഗങ്ങളും അവരവർക്ക് സംഘടന ഉണ്ട്. എല്ലാ സംഘടനകളും അവരുടെ പിന്നെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ആ സമയത്ത് എന്ത് ഹിന്ദു രാഷ്ട്രം? അത് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പൊ ഹിന്ദുക്കൾക്ക് ഹിന്ദു രാഷ്ട്രം ഇഷ്ടമില്ല, പിന്നെ ഇവരെന്തുണ്ടാക്കാനാണ്? അപ്പൊ ഇങ്ങനെ ഉള്ള സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇനി ഉണ്ടാവുക, പാർലമെന്റിൽ നിന്ന് ഒരുപാട് MP-മാരനെ പുറത്താക്കും. അങ്ങനെ പുറത്താക്കിയതിന് ശേഷം പിന്നെ തോന്നിയാസ നിയമങ്ങൾ ഉണ്ടാക്കും. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ലല്ലോ, അത് ഓൾറെഡി രാഷ്ട്രപതി പറഞ്ഞു. അപ്പൊ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പും 5 വർഷം ക്ഷമിച്ച ആൾക്കാർ ജീവിച്ച് പോയി കഴിഞ്ഞാലും അടുത്ത പ്രാവശ്യം ഈ ഇതൊക്കെ തന്നെ നടക്കുക. 2019 തന്നെ എന്തൊക്കെ വിമർശനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഉണ്ടായിരുന്നത്. പക്ഷെ എന്തായി, 5 വർഷം കഴിഞ്ഞപ്പോൾ അതേ സംഗതി നടന്നു, അതേ വോട്ടിംഗ് മെഷീൻ, അതേ എല്ലാതും അത് തന്നെ. ഇനി അടുത്ത വർഷം കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും, ഒന്നും മാറാൻ പോകുന്നില്ല. ഇവര് ഗുജറാത്തില് ഇതേപോലത്തെ തട്ടിപ്പ് നടത്തിയിട്ടാണ് 27-30 കൊല്ലം ഇവിടെ ഭരിക്കുന്നത്. അതേപോലെ ഇന്ത്യയിൽ ഇനി ഇവർ കാലാകാലം ഭരിക്കും. അതാണ്ടാവുക. ആ പുതിയ രാജ്യദ്രോഹം നിയമം വന്നു. രാജ്യദ്രോഹ നിയമം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് പിന്നെ രാജ്യത്തിനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദിക്കെതിരെ സംസാരിക്കുക, മനസ്സിലായില്ലേ? അപ്പൊ മോദിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിനെതിരെ സംസാരിച്ചു എന്നാണ് എന്റെ അർത്ഥം. അതേപോലെ തന്നെ പരമാധികാരത്തിനെതിരെ സംസാരിക്കുക എന്ന് വെച്ചാൽ അമിത്ഷാക്കെതിരെ സംസാരിക്കുക. അമിത്ഷാക്കെതിരെ സംസാരിച്ചാലും പരമാധികാരത്തിനെ സംസാരിച്ചു പറഞ്ഞിട്ട് പിന്നെ നേരെ തീവ്രവാദ കേസാണ് വരിക, രാജ്യദ്രോഹ കേസൊക്കെ വരും. അപ്പൊ മനസ്സിലാക്കുക എന്താണ് രാജ്യം, അത് ഈ മോദിയും അമിത്ഷയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ലൈവിലൊക്കെ വന്നതിന് നന്ദി പറയുകയാണ്. പിന്നെ ആ തുടക്കത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ശരിയായി എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഞാൻ ആ തുടക്കത്തിലേ സൗണ്ട് ക്ലിയർ ആണോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് ഇപ്പോൾ കുറെ ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്, എന്തിനാണ് ഈ സൗണ്ട് ക്ലിയർ ആണോ എന്ന് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ സൗണ്ട് ക്ലിയർ അത് ചോദിച്ചിട്ടില്ലെങ്കിൽ, സൗണ്ട് ക്ലിയർ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ അറിയാം? പിന്നെ ഇവിടെ നോക്കണം നിങ്ങൾ എഴുതിയത് എന്താന്നുള്ളത്. അപ്പൊ അതിലും ബെറ്റർ ചോദിക്കല്ലേ, അങ്ങനെ ചോദിച്ചതാണ്. പിന്നെ ചിലർ പറയുന്നുണ്ട് നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ വളരെ ബുദ്ധിമുട്ടിട്ടാണ് കിട്ടിയതെന്ന് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു ഓരോ അഭിപ്രായം പറയാനേ, വളരെ ബുദ്ധിമുട്ടിട്ടാണ് നിങ്ങളുടെ നമ്പർ കിട്ടിയത്, ഒരുപാട് വീഡിയോയിൽ തെരഞ്ഞു എന്നിട്ടാണ് അവസാനമാണ് കിട്ടിയതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഇതെന്താണ് ഇവിടെ ഉള്ളത്, എന്താണ്? എല്ലാ വീഡിയോയിലും ഈ നമ്പർ ഞാൻ ഇത്രയും വലുതാക്കിയിട്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് കാണാതിരിക്കുക, എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ അതാണ് എൻ്റെ നമ്പർ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.